ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, മാർക്കോ റൂബിയോയുടെ പ്രതികരണം വരുമ്പോൾ I am monitoring the situation between India and Pakistan very closely and അദ്ദേഹം ആഡ് ചെയ്തത് this hopefully ends quickly and continue to engage both Indian and Pakistani leadership towards a peaceful resolution എന്നുള്ളതാണ്. അതായത് ഏറ്റവും സാധ്യമായ രീതിയിൽ, കാരണം ഈ തിരിച്ചടിയെ സംബന്ധിച്ച് അനിവാര്യമാണ് എന്നുള്ള കാര്യം അവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു ലാർജ് സ്കെയിലിലേക്ക് പോകരുത് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അവരുടെയും ഒരു നിർദ്ദേശം എന്ന രീതിയിൽ വരുന്നത്. അപ്പോൾ എന്തായിരിക്കാം ഇനി ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടൽ വരിക? ഇതൊരു നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ എന്താണ് ഒരു നമ്മുടെ മോട്ടീവ്, നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? അത് ലോകത്തിന് മുന്നിൽ വെച്ചത് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു സിവിലിയൻസ് നമ്മൾ ലക്ഷ്യമിട്ടിട്ടില്ല. നമ്മളൊരു ലാർജ് സ്കെയിലിൽ ഒരു വാറിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മുടെ ലക്ഷ്യം വാറല്ല, യുദ്ധമല്ല. അതിനപ്പുറത്തേക്കുള്ള ഒരു തിരിച്ചടി എന്ന നിലയിൽ നമ്മൾ നൽകി അതവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടുന്നു എന്ന രീതിയിലേക്കായിരിക്കുമോ ഇനി കാര്യങ്ങൾ പോവുക? ബാലു.
ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഇപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. കാരണം പാകിസ്ഥാൻ ഏതെങ്കിലും കാരണത്താൽ ഒരു തിരിച്ചടിക്കെങ്ങാനും ഒരുങ്ങുകയാണെങ്കിൽ ഈ ഇപ്പോഴത്തെ സംഘർഷം മൂർച്ഛിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കനത്ത തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തുടർന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് അക്കാര്യത്തിൽ വേണ്ട. കനത്ത തിരിച്ചടി തന്നെ പാകിസ്ഥാന് ലഭിക്കുമെന്ന കാര്യത്തിൽ എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഈ പാകിസ്ഥാൻ ഹാൻഡിലുകളിൽ നിന്നും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പാകിസ്ഥാൻ സേനയുടെ ഭാഗത്ത് നിന്നും പല തെറ്റായ വാർത്തകളും ഇപ്പോൾ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ 15 കേന്ദ്രങ്ങളിൽ അവർ ഈ മിസൈൽ ആക്രമണം നടത്തി, ശ്രീനഗർ എയർബേസ് അവർ ആക്രമണം നടത്തി, അതുപോലെ തന്നെ ഇന്ത്യയിലെ ബ്രിഗേഡ് ഹെഡ്ക്വാർട്ടേഴ്സിൽ, ഇന്ത്യൻ കരസേനയുടെ ബ്രിഗേഡ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ആക്രമണം നടത്തി തുടങ്ങിയ വ്യാജ വാർത്തകൾ ഇപ്പോൾ പാകിസ്ഥാൻ ഈ സേനാ വിഭാഗങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് തെറ്റാണ്. ഇങ്ങനെ യാതൊരു തരത്തിലുള്ള ആക്രമണവും ഇന്ത്യക്കെതിരെ അവർക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത് കരസേന തന്നെ, കരസേനാ വൃത്തങ്ങൾ തന്നെ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇന്ത്യക്കകത്ത് ഒരു തരത്തിലുള്ള ആക്രമണവും പാകിസ്ഥാന് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആകെ അവർ നടത്തുന്നത് അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും, അതായത് രാജ്യാന്തര അതിർത്തിയിലും അതുപോലെ തന്നെ നിയന്ത്രണ രേഖയിലും കനത്ത ഷെല്ലിംഗ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഈ ഷെല്ലിംഗ് ആ പ്രദേശത്ത് നടത്തുന്നുണ്ട്.
യെസ്, തീർച്ചയായും ബാലു, ഏറ്റവും പുതിയ ഡേറ്റാസ് തേടുക.
അതിന് കർശനമായ തിരിച്ചടി.
ഏറ്റവും പുതിയ വിവരങ്ങൾ ബാലു പങ്കുവച്ചതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഷെല്ലിംഗ് നടക്കുന്നത് സോഷ്യൽ മീഡിയ ഷെല്ലിംഗ് ആണ്. സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴിയുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്ത്യക്ക് നേരെ നടക്കുന്നത്.